നമ്മൾ സംഗീത സംവിധായകരെ വിളിച്ചിരുത്തി വാർത്ത പറഞ്ഞ് ബോറടിപ്പിക്കുന്ന ഒരു പരിപാടിയുള്ളൂ, ഒരു പതിവായിട്ടാണ് വന്നത്.
അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇപ്പൊ ഈ വാർത്ത
അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ്.
പോകുമ്പോൾ ഞാൻ നമ്മുടെ ഷെരീഫിക്കനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പൊതുവേ ഈ അവസരങ്ങൾ പറഞ്ഞല്ലോ, ഈ മാപ്പിളപ്പാട്ട് അല്ലെങ്കിൽ വേദികൾ, അങ്ങനെയുള്ള മത്സരവേദികൾ, അങ്ങനെ ഇതിലേക്ക് മാത്രം മാറുന്നു. സിനിമയിലേക്ക് ഏകദേശം ഒരു 6-7 വർഷം മുമ്പ് മാത്രമാണ് ആദ്യമായി പാടാനായിട്ട് എത്തുന്നത് അല്ലേ?
മലബാറിൽ ഞാൻ പറഞ്ഞില്ലേ, മലബാറിൽ സിനിമ വളരെ കുറവാണ്. മറ്റുള്ള ആൽബങ്ങളും മാപ്പിളപ്പാട്ടുകളുമാണ് കൂടുതൽ കിട്ടുക. പിന്നെ അതിനായിട്ട് ഇവിടെ താമസം മാറി വരിക, അതൊന്നും അത്രയും വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ.
പേഴ്സണലായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഈ അവസരം ചോദിക്കാൻ ഒരു ചമ്മലുണ്ടോ?
ചമ്മലല്ല, അത് ഞാൻ എപ്പോഴും ആലോചിക്കാറ്, നമ്മളതിന് ആപ്റ്റാണെങ്കിൽ നമ്മളെ വിളിക്കുമല്ലോ, അത്രേ ഉള്ളൂ.
ചോദിച്ചു പോവുക, തേടി വരട്ടെ.
അതിനുവേണ്ടി ഒരു പ്രത്യേകിച്ച് എഫേർട്ട് എടുക്കില്ല.
അല്ലാതെ ഈ ഇല്ല ഇല്ല, ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, ഇതുവരെ ആരോട് ചോദിച്ചിട്ടില്ല. അത് എൻ്റെ ഇതുകൊണ്ടല്ല, എനിക്ക് അങ്ങനെ അതിന് തോന്നിയിട്ടുമില്ല. പിന്നെ ഇഷ്ടംപോലെ എനിക്ക് അവസരങ്ങൾ, ഞാൻ ഏകദേശം 30 വർഷമായി, അന്നുള്ളതിനേക്കാളും പ്രോഗ്രാം ഇപ്പോഴുണ്ട്.
അല്ല, എൻ്റെ ഒരു സംശയം,
പിന്നെ
അതെ
ഒരുപാട് വേദികൾ, 5000-ലധികം വേദികളുണ്ട് അല്ലേ? കുറേ വേദികളുണ്ട്.
ഒരുപാട് തവണ
അപ്പോൾ അത്രയും സ്റ്റേജ് ഷോയുടെ ഒരു ട്രാപ്പിൽ പെട്ടിട്ടുണ്ടോ? കാര്യം അതിങ്ങനെ സ്റ്റേജ് ഷോ വരുന്നു, ആൾക്കാർ ഇളകുന്ന ലൈവായിട്ടുള്ള ആളുകൾ, പലപ്പോഴും ലൈവ് ഷോ ചെയ്യുന്ന ആളുകൾക്ക് അതിനോടൊരു പ്രത്യേകിച്ച് ഹരം കയറി തുടങ്ങിയാൽ പിന്നെ അത് വിടില്ല.
അല്ല, സ്റ്റേജ് അല്ല, അതെനിക്ക് അല്ല, ലൈവ് ഒരു മനുഷ്യന് ഒരു കലാകാരന് ഏറ്റവും ആവശ്യമാണ്. ലൈവില്ലെങ്കിൽ നമ്മൾ മുരടിച്ചു പോകും. ഒരു സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ ഇരുന്ന് പാടുന്നതല്ല ഒരു കല. ജനങ്ങളുടെ മുമ്പിൽ നിന്ന് പാടുമ്പോൾ അവർ തരുന്ന ഒരു റെസ്പോൺസ് ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഊർജ്ജം. നമ്മൾ ഒരു മാസത്തേക്ക് വേണമെങ്കിൽ ആ ഊർജ്ജം നിൽക്കും ഒരു പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ.
അത് വലിയൊരു കാര്യമാണ് കേട്ടോ.
പോസിറ്റിവിറ്റി ഭയങ്കരമാണ്.
അത് എനിക്ക് തോന്നുന്നു ആ സ്റ്റേജിൽ പാടി പാടി അതിൻ്റെ ഒരു ലഹരി പിടിച്ചു എന്നുള്ളതാണ്.
അത് സത്യമാണ്, സത്യമാണ്. ഒരുപാട് വർഷമായില്ലേ.
അപ്പോൾ നമ്മൾ കൗതുകകരമായൊരു കാര്യമാണല്ലോ, മാപ്പിളപ്പാട്ടിനോടൊപ്പം ഹരിമുരളീരവവും ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആവശ്യപ്പെട്ടു എന്നുള്ളത്.
അത് എളുപ്പമല്ല അതല്ലേ
അത് ആ
അത് ഒട്ടും എളുപ്പമല്ല.
പാടുക എന്ന് പറയുന്നത്.
കാലത്ത് ഇറങ്ങിയ സമയത്ത് ഭയങ്കര ചർച്ചയായിരുന്നില്ലേ? ഒന്നും അറിയാത്തവനൊന്നും പേടിക്കാനില്ലെന്നുള്ളതാണല്ലോ സത്യം.
അതെ.
ഈ
എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാനിതെങ്ങനെ പഠിച്ചു, പാടിക്കൊണ്ടിരുന്നു. എല്ലാവരും നന്നായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ പാടി കണ്ടിന്യൂ ചെയ്യുന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഗൗരവമൊന്നും എനിക്കറിയില്ല.
ഇടയ്ക്ക് മാമുക്കോയും കലാഭവൻ മണിയും കൂടി ഒരു പാട്ട് എന്തോ ട്യൂൺ ചെയ്യുന്നുണ്ട്. അതിൽ ഏതോ ഒരു പാട്ട് പാടുന്ന സമയത്ത് ഈ മാമുക്കോയ മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിലാണ് അത് പാടുന്നത്.
ഹരിമുരളീരവം.
അതായത് മാപ്പിളപ്പാട്ട് പാടുന്നവർക്ക് ഈ മറ്റേ പാട്ട് പാടാൻ പറ്റത്തില്ല എന്നൊരു ധാരണയുണ്ടല്ലോ.
അത് ദിലീപിന്റെ സിനിമയാണ്.
ദിലീപിൻ്റെ ഏതൊരു സിനിമയിലാണ്.
അത് മറ്റേ ഇത് ശ്രീരാമന്റെ വേഷത്തിലുള്ള പാട്ടാ അതാ.
ആ, അതെ അതെ, പാടുന്നത് മാപ്പിളപ്പാട്ടിൻ്റെ ട്യൂണിലാണ്.
പക്ഷെ അത് പാടുന്നത് മാപ്പിളപ്പാട്ടിന്റെ ശൈലിയിലാണ്.
പക്ഷെ അവിടെയാണ് kannur shareef വ്യത്യസ്തനാവുന്നത്.
അതെ,
മാപ്പിളപ്പാട്ടിലെ ഒരു വലിയ സിംഗർക്ക് ഹരിമുരളീരവം പോലെയുള്ള പാട്ടുകൾ പാടാൻ പറ്റും.
അല്ല, അത് നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ കാര്യമാണ്. കാരണം ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ, ഒരു കാറ്റഗറി ഒന്ന് പാടിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു
അങ്ങനെ ബ്രാൻഡി.
ബ്രാൻഡി.
ഹാസ്യ നടനാണെങ്കിൽ ഹാസ്യ നടൻ തന്നെ
ഈ ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് പറയുന്ന സിനിമയെ മാത്രമല്ല പാട്ടിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട്.